ആലപ്പുഴ മുനിസിപ്പാലിറ്റി പരിധിയിൽ 50 പൈസയ്ക്ക് കുടിവെള്ളം ലഭിക്കും. അമൃത് പദ്ധതി പ്രകാരം കുടിവെള്ളം ലഭ്യമാക്കുന്ന കിയോസ്കുകൾ എവിടെയെല്ലാം വർക്ക് ചെയ്യുന്നുവെന്ന് നോക്കാം. ഇത് വഴിച്ചേരി വാർഡിലെ കിയോസ്ക് വർക്ക് ചെയ്യുന്നില്ല. ഇതിപ്പോൾ ബിരിയാണി കടയുടെ ഷോറൂം കണക്കെ പ്രവർത്തിക്കുകയാണ്. അതിന്റെ പരസ്യ ബോർഡുകളും ചണച്ചാക്കുകളും പ്ലാസ്റ്റിക് പെട്ടികളുമൊക്കെ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നു. കിയോസ്ക് നാളുകളേറെയായി വർക്ക് ചെയ്യുന്നില്ല. മുനിസിപ്പാലിറ്റി ഇടപെട്ട് ഇതിന് ഒരു പരിഹാരം കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്രകാരമാണ് വഴിച്ചേരിയിലെ കിയോസ്ക്. ഇത് ലജനത്ത് വാർഡിലെ കിയോസ്കാണ്. നല്ല ഒന്നാന്തരമായി വർക്ക് ചെയ്യുന്നു. ദിനംപ്രതി ഒരുപാട് ആളുകൾ ലിറ്ററിന് 50 പൈസ നിരക്കിൽ ഇവിടുന്ന് ജലം എടുക്കുന്നു. വലിയകുളം ജംഗ്ഷനിലുള്ള കിയോസ്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് സഹായകരമാണ്. വലിയ ചുടുകാട് ജംഗ്ഷനിലെ കിയോസ്കാണ്. അവിടെ ഒരു വിറക് കട കൂടെയുണ്ട്. വെള്ളമെടുക്കുവാൻ അങ്ങോട്ട് നടന്നു ചെല്ലണമെങ്കിൽ ഒരു കടമ്പ തന്നെ കടക്കേണ്ടതുണ്ട്. എന്നാലും കൃത്യമായി വലിയ ചുടുകാടിൽ വർക്ക് ചെയ്യുന്നു. ഈ കാട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ കിയോസ്ക് മറ്റെങ്ങുമല്ല, പഴവീട്ടിലാണ്. പഴവീട് ജംഗ്ഷന്റെ തെക്ക് ഭാഗത്തുള്ള കിയോസ്കാണ്. ഈ കാട് കടന്നു വേണം ഈ കിയോസ്കിലേക്ക് ചെന്നെത്തുവാൻ. പാറ്റ, പല്ലി, പഴുതാര, മൂർഖൻ പാമ്പ് എന്നിവയുടെ ഒരു സങ്കേതമാണ്. കൊമ്മാടി പാലത്തിന് തെക്കുഭാഗത്തായുള്ള കിയോസ്കാണ്. വളരെ മോശമായ രീതിയിൽ സാഹചര്യങ്ങളുണ്ടെങ്കിലും വർക്ക് ചെയ്യുന്നു. മുനിസിപ്പാലിറ്റി ഇടപെട്ട് ഇവിടെ ഒരു വൃത്തി ഉണ്ടാക്കുവാൻ ശ്രമിക്കുക.